വരൾച്ച രൂക്ഷമായതിനെ തുടർന്ന് പുഴ വറ്റി വരണ്ടു. വനയോരത്തിലൂടെ ഒഴുകുന്ന നൂൽപ്പുഴ ഓടപ്പള്ളം മേഖലയിലുള്ള ആനപ്പന്തി തോടാണ് ശക്തമായ വേനലിൽ വറ്റി വരണ്ടത്. ഒഴുക്ക് നിലച്ച തോട്ടിൽ അങ്ങിങ്ങ് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് വന്യമൃഗങ്ങൾക്ക് ആശ്രയം. ശക്തമായ വേനലിൽ കാർഷിക വിളകളും മേഖലയിൽ ഉണങ്ങിക്കരിഞ്ഞു തുടങ്ങി.
വേനൽ ശക്തമായതോടെ വനമേഖലയിലെ ജലസ്രോതസ്സുകളെയും ബാധിച്ചു തുടങ്ങി. നൂൽപ്പുഴ ഓടപ്പള്ളം വനാതിർത്തിയിലൂടെ ഒഴുകുന്ന ആനപ്പന്തിത്തോടും വറ്റി വരണ്ടു. കാലങ്ങളായി വേനലിലും തെളിനീരുമായി ഒഴുകുന്ന തോട് മുൻപെങ്ങുമില്ലാത്ത വിധമാണ് വറ്റിവരണ്ട് കിടക്കുന്നത്. സമീപത്തെ കിണറുകളും വറ്റിവരണ്ടു. പുഴ വറ്റിവരണ്ടത് കാട്ടാനയടക്കമുള്ള വന്യമൃഗശല്യത്തിനും കാരണമായിട്ടുണ്ട്. തോട് വറ്റിയത് സമീപത്തെ കുടുംബങ്ങളെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
ഇവിടെ ഇത് ആനപ്പന്തി പുഴയാണ്, ആനപ്പന്തി തോട്. ഇതിപ്പോൾ എൻ്റെ അറിവിലിപ്പോൾ അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂർണ്ണമായിട്ടും പറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൃഷി പൂർണ്ണമായിട്ടും നമ്മുടെ കൃഷി മുഴുവൻ ഉണങ്ങിപ്പോയി. ഇപ്പോൾ കുടിവെള്ളത്തിന് നമുക്ക് കിലോമീറ്ററുകൾ പോകേണ്ടി വരും വെള്ളം എടുക്കണമെങ്കിൽ തന്നെ. ഭയങ്കര രൂക്ഷമായ പിന്നെ കുടിവെള്ളക്ഷാമമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും സമീപത്തെ ഗോത്ര ജനവിഭാഗമടക്കം ആശ്രയിച്ചിരുന്നത് ഈ തോടിനെയായിരുന്നു. നിലവിൽ ഒഴുക്ക് നിലച്ചതോടെ നിത്യോപയോഗത്തിന് പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ. ശക്തമായ വേനലിൽ മേഖലയിൽ കമുക്, കാപ്പി അടക്കമുള്ള കാർഷിക വിളകളും കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. News bureau, Bathery.